ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത പുരാണത്തിലെ പത്താം സ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിലെ കഥ ചുരുക്കി സ്മരിച്ചിട്ട് ആ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വിവരിച്ചിരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഡോക്ടർ കെ പി കേശവൻ നമ്പൂതിരി ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് മലയാള കവിതയായി രചിച്ച കൃതിയാണ്. ഭാഗവത പുരാണത്തിൻ്റെ പത്താം സ്കന്ധം മുതലാണ് ശ്രീകൃഷ്ണ ചരിതം വിവരിക്കുന്നത്. ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിലെ ശ്രീകൃഷ്ണൻ്റെ ജനനത്തിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ കാരണവും എല്ലാമാണ് പറഞ്ഞത്. ഭൂമിദേവി ദുഷ്ടന്മാരായ അസരാജാക്കന്മാരുടെ അവരുടെ ക്രൂരതകൾ സഹിക്കാതെ ആദ്യം ബ്രഹ്മദേവനെയും പിന്നീട് നാരായണമൂർത്തിയെയും വൈകുണ്ഠത്തിലെ മഹാവിഷ്ണുവിനെയും ശരണം പ്രാപിക്കുകയും മഹാവിഷ്ണു സ്വയം അമ്പാടിയിൽ കൃഷ്ണനായിട്ട് ജനിക്കും എന്ന് അറിയിക്കുകയും ചെയ്തു. വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ദേവകി ഗർഭത്തിൽ അവതരിച്ചു എന്നാണ് കഴിഞ്ഞ രണ്ട് അധ്യായത്തിൽ പറഞ്ഞത്. ദേവകിയെയും വസുദേവരെയും തടങ്കൽ ഇട്ടിരിക്കുകയാണ്. അവിടെയാണ് കൃഷ്ണൻ്റെ ജനനം, കാരാഗൃഹത്തിലാണ്. മൂന്നാം അധ്യായത്തിൽ ശ്രീകൃഷ്ണ അവതാരം ആണ് വർണ്ണിക്കുന്നത്. ഭൂമി മുഴുവൻ ആഘോഷത്തിലായി എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ വിവരണമുണ്ട്. ശ്രീകൃഷ്ണ അവതാരം വരുമ്പോഴേക്കും ശിഷ്ടന്മാർക്കെല്ലാവർക്കും സന്തോഷം, നല്ല ആൾക്കാർക്ക്. അതോ അതേസമയം ദുഷ്ടന്മാരായിട്ടുള്ളവർക്ക് എന്തോ ഭയവും വരുന്നു എന്നാണ് പറയുന്നത്. നദികൾ ഒക്കെ വളരെ ശുദ്ധജലത്തോടു കൂടി ഒഴുകുന്നു, ചെടികളൊക്കെ പുഷ്പിക്കുന്നു, അങ്ങനെ ഒരു വലിയ വിവരണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്നു. തമദ്ഭുതം ബാലകം അംബുജക്ഷണം ചതുർഭുജം ശംഖഗദാരിയുധായുധം ശ്രീവത്സലക്ഷ്മം ഇളശോഭികൗസ്തുഭം പീതാംബരം എന്ന് തുടങ്ങിയ വിവരണ വിവരണത്തോടുകൂടി ആ ചതുർബാഹുവായിട്ടാണ് ആ മഹാവിഷ്ണുവിൻ്റെ രൂപത്തോടു കൂടിയാണ് ജനിക്കുന്നത്. അങ്ങനെ വസുദേവരെ കാണുന്നു, വസുദേവരെ സ്തുതിക്കുന്നു. ഒപ്പം തന്നെ ദേവകിയും സ്തുതിക്കുന്നുണ്ട്. ദേവകി പറയുന്നുണ്ടങ്ങ് ഈ രൂപം മാറ്റണം, കംസനിപ്പോൾ വരും, കംസനിപ്പോൾ വന്ന് നേരത്തെയുള്ള അങ്ങയുടെ സഹോദരന്മാരെ വധിച്ചതുപോലെ അങ്ങേ കൊണ്ടുപോകാനൊക്കെ നോക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, പൂർവ്വജന്മത്തിൽ ദേവകിയും വസുദേവരും ആ പൂർവ്വജന്മത്തിലെ പൃശ്നിയും സുതപസ്സു എന്ന രണ്ടുപേരായിരുന്നു. പൃശ്നി സുതപസ് എന്ന പ്രജാപതിയും പൃശ്നിയുമായിരുന്നു. ഭഗവാനെ തപസ് ചെയ്ത് ഭഗവാനെ പോലെ ഒരു പുത്രൻ ഉണ്ടാകണം എന്ന് അപേക്ഷിച്ചു. അങ്ങനെ മൂന്ന് തവണ അപേക്ഷിച്ചു എന്നാണ്. അങ്ങനെ മൂന്ന് ജന്മത്തിൽ ഭഗവാൻ തന്നെ പുത്രനായിട്ട് വരികയാണ്. ആദ്യത്തെ ജന്മത്തിലെ പൃശ്നിഗർഭൻ അവർക്ക് തന്നെ പുത്രനായിട്ട് ജനിച്ചു, പൃശ്നിഗർഭൻ എന്നുള്ള പേരിൽ ജനിച്ചു. പിന്നീട് അടുത്ത തവണ അതിഥിയുടെ പുത്രനായിട്ടാണ് വാമനൻ ആയിട്ട് ജനിക്കുന്നുണ്ട്, കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും പുത്രനായിട്ട്. പിന്നീട് മൂന്നാമത്തെ ജന്മത്തിലാണ് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ജനിക്കുന്നത്. ആ രണ്ട് ജന്മങ്ങളുടെ ഓർമ്മ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ജനിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞിൻ്റെ വേഷമായിട്ടങ്ങ് മാറുകയാണ്. വസുദേവരോട് പറയുന്നുണ്ട്, അങ്ങ് എന്നെയും എടുത്തുകൊണ്ട് ആമ്പാടിയിൽ നന്ദഗോപുരയുടെ അടുത്ത്, കുറച്ച് ദൂരെയാണ്, അവിടെ എടുത്തുകൊണ്ട് പോയിട്ട് ആ യശോദയുടെ, നന്ദഗോപുരയുടെ സഹധർമ്മിണിയായ യശോദയെ ഇതേ സമയത്ത് മായാദേവിയെ പ്രസവിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിനെ, പെൺകുഞ്ഞിനെ എടുത്തുകൊണ്ട് വരണം, എന്നെ അവിടെ കൊണ്ട് കിടത്തിയിട്ട് എടുത്തുകൊണ്ട് വരണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ എടുത്തു കഴിയുമ്പോഴേക്കും ഈ കയ്യിൽ ഉണ്ടായിരുന്ന ചങ്ങലയും എല്ലാം മാറുന്നു. കതക് തന്നെ തുറക്കുന്നു. അവിടെ സംരക്ഷകരായിട്ട് നിർത്തിയിരുന്നവരെല്ലാം ഉറങ്ങുകയാണ്. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നുണ്ട്. വലിയ മഴയാണ് ആ സമയത്ത്, വലിയ മഴയും വെള്ളവും മഴയുമാണ്. പക്ഷേ ശേഷൻ, ആ അനന്തൻ പത്തിയെല്ലാം വിടർത്തി കുടയായിട്ട് കൂടെ പുറകെ പോവുകയാണ്. നദിയിൽ വെള്ളം കുത്തൊഴുക്കാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ വസുദേവരും ശ്രീകൃഷ്ണൻ ചെല്ലുമ്പോൾ നദി വെള്ളം മാറിക്കൊടുത്തു എന്നാണ്. പോകാനുള്ള സ്ഥലം ആ ഭാഗത്തെ വെള്ളം നദിയിൽ മാറിക്കൊടുത്തു. എന്നിട്ട് നന്ദവ്രജത്തിൽ ചെന്നിട്ട് അമ്പാടിയിൽ ചെന്നിട്ട് ചെന്നപ്പോൾ എല്ലാവരും ഉറക്കമാണ്. ഈ പ്രസവിച്ച് കിടന്ന യശോദ ഉൾപ്പെടെ എല്ലാവരും ഉറക്കമാണ്. യശോദ അറിഞ്ഞു തന്നില്ല തൻ്റെ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിഞ്ഞു തന്നില്ല. അതിനു മുമ്പ് തന്നെ അവളെത്തി ഈ കൃഷ്ണനെ ആ കിടക്കയിൽ കിടത്തി ആ പെൺകുഞ്ഞിനെ, മായാദേവിയാണ്, എടുത്തുകൊണ്ട് തിരികെ വന്ന് ദേവകിയുടെ അടുത്ത് കിടത്തി. എല്ലാം പഴയതുപോലെ ആയി എന്നുവരെയാണ് ഈ അധ്യായത്തിൽ, മൂന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത്. ഈ ഭാഗം, ഈ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വായിക്കുന്നത് ഡോക്ടർ കെ കെ മാലതി ദേവി ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീകൃഷ്ണാവതാരം. ആനന്ദ സാന്ദ്രതര സുന്ദര രൂപമാർന്നാനാനന്ദരൂപന ജനൻ ജനനേ മുകുന്ദൻ മാകന്ദകന്ദ മകരന്ദ സുഗന്ധിമേളി ചാമന്ദ സഞ്ചലിത ശീതളമന്ദവാദം ശാന്തം ദിഗന്ധമഖിലം ഗ്രഹതാരകാന്തം കാന്തം സരോജനികരേണ സരസമന്ദാത് ശാന്തം സമിന്ധദഹുശ ഹുദാശനനന്ദനാനാം സന്തപ്രശാന്ത സുഭഗാന്തരരായി നിതാന്തം ശ്രീവാസുദേവനുട പുണ്യതരാവതാരേ ശ്രീവാസിതാ വസുമതീ വിലസീ വിശേഷാൽ ശ്രീവാസവാസിനി വസിപ്പതിനെത്തി നൂനം ശ്രീവല്ലഭേന സഹ സാ സഹസാരസായം. കാലേ കലേശകലയും കലിത പ്രകാശം ചാലേ ദ്വിജാളി കുലനാദമുയർന്നു മേലേ കാലം ശുഭം പരമശോഭനമായി വിളങ്ങി നീലാംബുതാളി തെളിവാർന്നൊളിവാർന്നുയർന്നു. ഏവം സമസ്ത ഗുണപൂർണ സുവർണകാലേ ദേവൻ ജനീച്ച ജനനത്ഭുത ബാലലീലൻ ഗീർവാണവൃന്ദകൃതദുന്ദുഭിവാദ്യഘോഷം ദേവസ്തവം ദിവി മുഴങ്ങി സപുഷ്പവർഷം. ബാലം തമദ്ഭുതതമം കമലായതാക്ഷം ലോലം ചതുർഭുജദൃസാബ്ജഗദാരിശംഖം നീലം കളായ കളകോമളമംഗളാംഗം നിരാളകാളിലുളിതാമലകുന്തളൗഖം. ശ്രീവത്സകൗസ്തുഭധരം വിലസൽക്കിരീടം ശ്രീമന്മഹാമകരകുണ്ടലമണ്ഡിതസ്യം പീതാംബരം സകലഭൂഷണഭൂഷണാംഗം ശ്രീമന്ദിരം നയനസുന്ദരമിന്ദിരേശം. ആനന്ദമാർന്നു വസുദേവർ നുകർന്നു കണ്ണാൽ ആനന്ദരൂപമകരന്തരസം രസജ്ഞൻ ആനന്ദബാഷ്പ പുളകോദ്ഗമഗദ്ഗതത്താലാമന്ദസുന്ദരപദസ്തുതി ചെയ്തമന്ദം. സന്താപനാശന ഹരേ പദഭക്തിഭാജാം സന്താനശാഹി സമബന്ധുരദീനബന്ധോ സന്താനതാം മമഗതോസി നിരന്തമായ സന്ധാനതകൃത വിചിത്രതരാവതാര. കംസാദിദുഷ്ടനിവഹാസുരവംശജാനാം ഹിംസാർത്ഥമാണജിത നിന്മഹിതാവതാരം സംസാരഹാരകമുരന്തക നിൻ പദാന്തം ഹംസാദിസേവിതമിദം പ്രണമാമി ഭൂമൻ. ചേതോഹരൻ ഹരി നിജാത്മജനെന്നു കണ്ട മാതാവനൽപശ്രുത ബാഷ്പപരിപ്ലുതാംഗീ സ്ഫീതപ്രമോദഭരഗതവൽക്കുവാച വാചാമഗോചരമിതി സ്തുതി ചെയ്തു ചൊന്നാൾ. അധ്യാത്മദീപ ഭഗവൻ ഭവതസ്വരൂപം ശുദ്ധാത്മരൂപമിതു നിൻ സകളസ്വരൂപം സദ്ധർമ്മപാലനമതിന്നുതവാവതാരം സിദ്ധാതിദേവഗണസേവിതവന്ദനം തേ.
കംസാൽഭയം മമ വിഭോ ഭഗവൻ ഭവാൻ തൻ ഹിംസാവരാൽ പരമപൂരുഷ സംപ്രസീത പുംസാ സമാധിഗതമാമിതു സജ്ജനാനാം സംസേവ്യ ദിവ്യമുപസംഹര വിഷ്ണുരൂപം. ഉദ്യൽ പ്രസാദ കരുണാരസസാന്ദ്ര ശോഭാ വിദ്യോതമാന നയനൻ നയനാഭിരാമൻ വിദ്യുൽ പ്രകാശനിതമോതി മധുദ്രവാർദ്രം വിദ്യാനിവേദ്യനതിമാനുഷ ദിവ്യബാലൻ. സ്വയംഭുവന്തരമതിൽ തപസാ സുദീപ്ത ശ്രീയാർന്ന നിങ്ങളിലഹം സുതനായി ജനിച്ചേൻ. മായാ മനുഷ്യനഥ വാമനനായി സുരാണം ശ്രേയസണപ്പതിനുമിക്ഷിതിയിൽ പിറന്നേൻ. മൂന്നാമതിന്നുമിഹ വന്നു പിറന്നു മന്നിൽ നിന്നന്ദനൻ നയനൻ നന്ദന രൂപമാർന്നേൻ. നന്നായി സ്മരിപ്പതിനു താനിഹ പൂർവജന്മം ചൊന്നേനിതും തദനു ദിവ്യതനും ദധാനൻ. മായാമയാ സമുദിത വ്രജഭൂമികായ മായാദയായ യശോദയിലദ്യജാത ആയോജയൻ ശയനസീമനിമാം ദദീയേ നേയാ ത്വയാ സപതി സാ വസുദേവദേവി. ഏവം വദിച്ചു നിജമാനുഷബാലവേഷം ദേവൻ ധരിച്ചു വസുദേവർതീയമാകും ഭാവം ഗ്രഹിച്ചഥ വഹിച്ചു കരേ പരേശം വേഗം ഗമിച്ചു ജനരഞ്ജന നന്ദഗേഹം. മന്ദം തഥാ ജലതപാളി നനാദവർഷം മന്ദേതര പ്രസൃതധാര ചൊരിഞ്ഞുവാരം സന്ദീപ്തരത്ന പരിശോഭി സഹസ്രശീർഷൻ നന്ദിച്ചു നൽ കുട പിടിച്ചു മുകുന്ദമാർഗേ. കൂലം തകർത്തൊഴുകിടുന്ന കളിന്ദ കന്യാ മൂലോകനായകനു നൽകിയ വേനമാർഗം ലീലാവതാരതനു രാമനു ലങ്ക പോകാൻ കാലേ ജലേ ജലധി മാർഗമതെന്ന പോലെ. മുൽപ്പാടുമായൽ മയങ്ങിടവേ യശോദാതൽപത്തിൽ ആത്മസുതനെ പരിചിൽ കിടത്തി തൽപാർശ്വദേശമതിൽ നിന്നു സുതാം തദീയാവൽപേതരം കരുതലോടുമെടുത്തു ശൗരി. പ്രത്യാഗമിച്ചു കമനീം കമനീയ രൂപം പ്രത്യർപ്പയൻ സ്വദൈതാശയനത്തിൽ മായാം സത്യവ്രതൻ നികടബന്ധിതനായി സ്വയം താൻ സത്യസ്വരൂപ പദചിന്തയൊടും ശയിച്ചാൻ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.